നമസ്കാരം. ഏതാനും നാൾ മുമ്പ് കോഴിക്കോട് നിന്ന് വളരെ ദുഃഖകരമായ ഒരു വാർത്ത നമ്മൾ കേട്ടിരുന്നു. ഒരു കൊച്ചുകുട്ടി, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന 6 വയസ്സുള്ള ഒരു കൊച്ചുകുട്ടി, അതിഥി നമ്പൂതിരി എന്ന കുട്ടി, ഈ കുട്ടിയെ രണ്ടാനമ്മയും പിതാവും ചേർന്ന് പട്ടിണിക്കിട്ടും ഉപദ്രവിച്ചും കൊലപ്പെടുത്തിയ വാർത്ത. ഈ രണ്ടാനമ്മ, അവരുടെ പേര് റംല ബീഗം എന്നാണ്. പക്ഷേ അവർ ദേവിക നമ്പൂതിരി എന്ന് പറഞ്ഞ്, നമ്പൂതിരി എന്ന് പറഞ്ഞാണ് ഇയാളെ കല്യാണം കഴിച്ചത്. ഈ കുട്ടിയുടെ അമ്മ നേരത്തെ മരിച്ചു പോയതാണ്. ഇപ്പം ഇവർക്കെതിരെ കൊലക്കുറ്റം നിലനിൽക്കും എന്ന സുപ്രധാനമായ കണ്ടെത്തലാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. കുട്ടിയെ ശാരീരികമായി പീഡിപ്പിച്ചും പട്ടിണിക്കിട്ടും കൊലപ്പെടുത്തി എന്ന കേസിൽ ഒന്നാം പ്രതിയും കുട്ടിയുടെ അച്ഛനുമായ സുബ്രഹ്മണ്യൻ നമ്പൂതിരിക്കും രണ്ടാം പ്രതി രണ്ടാനമ്മയുമായ റംല ബീഗത്തിനും, അതായത് ദേവിക അന്തർജനം, എതിരെ കൊലക്കുറ്റം നിലനിൽക്കും എന്ന് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നു. പ്രതികൾക്കെതിരെ കൊലക്കുറ്റം നിലനിൽക്കില്ല എന്ന കോഴിക്കോട് അഡീഷണൽ സെഷൻസ് കോടതിയുടെ കണ്ടെത്തൽ തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ വിധി. കൊലക്കുറ്റത്തിനുള്ള ശിക്ഷ വിധിക്കുന്നതിന് മുൻപ് പ്രതികൾക്ക് പറയാനുള്ളത് കേൾക്കുന്നതിനായി ഇരുവരെയും ഹൈക്കോടതിയിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരിപ്പോൾ ഹാജരാക്കി കാണും. അതിന്റെ ബാക്കി വിവരങ്ങൾ നമുക്ക് വരും മണിക്കൂറുകളിൽ അറിയാം. 2013-ലാണ് സംഭവം ഉണ്ടായത്. ഏപ്രിൽ 29-ന് മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൂരമായ കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. കുട്ടിയെ ക്രൂരമായി ഉപദ്രവിക്കുന്നു, ഒപ്പം പട്ടിണിക്കിടുന്നു. എല്ലാം ഈ റംല ബീഗം എന്ന് പറയുന്ന ഈ രണ്ടാനമ്മയുടെ ക്രൂരതകളാണ്. അതിന് ഈ സുബ്രഹ്മണ്യൻ നമ്പൂതിരി കൂട്ടുനിന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നിപ്പോൾ മനസ്സിലാകുന്നത്. ക്രൂരമായ പട്ടിണിക്കിട്ട് അവശയായ അതിഥിയെ അരയ്ക്ക് താഴെ സാരമായ പൊള്ളിയ നിലയിലാണ് നഗരത്തിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രിക്കാർക്ക് സംശയം തോന്നി അവർ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. ഏപ്രിൽ 29-നാണ് ബിലാത്തിക്കുളം സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്ന കുട്ടിയെ ഇങ്ങനെ കൊണ്ടുപോയത്. എല്ലും തോലുമായി പട്ടിണിക്കിട്ട് ആ കുട്ടിയുടെ വയറ്റിൽ മാമ്പഴം വഴിയിൽ നിന്ന് കണ്ട് പെറുക്കി തിന്നതിന്റെ, പറമ്പിന്നോ മറ്റോ പെറുക്കി തിന്നതിന്റെ അവശിഷ്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അരിയാഹാരമൊക്കെ കഴിച്ചിട്ട് കാലങ്ങളായിരുന്നു, ദിവസങ്ങളായിരുന്നു എന്നതാണ് സത്യം. കുട്ടിയുടെ കഴുത്ത് പിടിച്ച് ഞെരിച്ചു, നഖം കൊണ്ട് മുറിവേൽപ്പിച്ചു, ചൂടുവെള്ളത്തിൽ കൈകാലുകൾ താഴ്ത്തി എന്നിവ കാര്യങ്ങളൊക്കെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. എന്നിട്ടും ഇവരെ കോഴിക്കോട് അഡീഷണൽ സെഷൻസ് കോടതി ഇവർ കൊലക്കുറ്റം നിലനിൽക്കില്ല എന്ന് വിധിച്ചു. അതിനെ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതി ഇവർ കൊലക്കുറ്റം നിലനിൽക്കും എന്നുള്ള കാര്യം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്, വിധിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവർക്ക് അർഹമായ ശിക്ഷ തന്നെ കൊടുക്കണം. ആ പിഞ്ചു കുഞ്ഞ് അനുഭവിച്ച മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അനുഭവിച്ച വേദന, സ്വന്തം പിതാവാണ് പലതിനും കൂട്ടു നിൽക്കുന്നത്. ഈ റംല ബീഗം എന്ന് പറയുന്ന രണ്ടാനമ്മയുടെ നിർദ്ദേശപ്രകാരം ഈ കുട്ടിയെ അതിക്രൂരമായി മാസങ്ങളോളം ഉപദ്രവിക്കുകയായിരുന്നു. ആ പിഞ്ചു കുഞ്ഞ് എത്ര വേദന തിന്ന് കാണും. നമുക്കുമൊക്കെ മക്കളില്ലേ? ആ 6 വയസ്സുള്ള കുഞ്ഞ് ആരോട് പറയും? എത്ര വേദനാജനകമായ അവസ്ഥയായിരുന്നു ആ കുഞ്ഞ് അനുഭവിച്ചത്. അവസാനം മരണത്തിന് കീഴടങ്ങുകയായിരുന്നു ആ കൊച്ചു കുഞ്ഞ് അതിഥി നമ്പൂതിരി.
ഈ സുബ്രഹ്മണ്യൻ നമ്പൂതിരി എന്ന് പറയുന്നവനൊക്കെ ഒരു തന്തയാണ്, ഒരു അച്ഛനാണ്. ഈ റംല ബീഗം എന്ന് പറയുന്നത് അത് അവൾ ദേവിക നമ്പൂതിരിയായിട്ടൊക്കെ മാറി. പക്ഷേ അവൾ രണ്ടാനമ്മയാണ്. പക്ഷേ ജന്മം കൊടുത്ത പിതാവും അതിൽ കൂട്ടുനിന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഹൃദയം തകരുകയാണ്. ആ കുഞ്ഞനുഭവിച്ച വേദന നമുക്ക് ചിന്തിക്കാൻ കൂടി പറ്റില്ല. തീർച്ചയായിട്ടും ഇവനൊക്കെ അർഹമായ ശിക്ഷ കൊടുക്കണം. ആജീവനാന്തം ഇവനൊന്നും ജയിലിന് പുറത്തു വരരുത്. അല്ലെങ്കിൽ ഇവനെയും അവളെയും, ഈ രണ്ടാനമ്മ എന്ന് പറയുന്ന റംലാ ബീഗത്തെയും സുബ്രഹ്മണ്യൻ നമ്പൂതിരിയെയും തൂക്കിക്കൊല്ലണം. ബാലഹത്യയാണ്. ഒരു കൊച്ചു കുഞ്ഞിനെയാണ് ക്രൂരമായി പീഡിപ്പിച്ചു കൊന്നിരിക്കുന്നത്. ഒറ്റയടിക്ക് പോലുമല്ല, പൊള്ളിച്ചു, കഴുത്തു പിടിഞ്ഞെരിച്ചു, മുഖത്തടിച്ചു, പട്ടിണി കിട്ടു, എന്തൊക്കെ ചെയ്തു, ജനനേന്ദ്രിയത്തിൽ വരെ പൊള്ളലേൽപ്പിച്ചു. ഇവനെയൊന്നും ഒരു കാലത്തും വെറുതെ വിടരുത്. ഇവനൊക്കെ സമൂഹത്തിൽ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ പരാജയമായി കൂടി അതിനെ കാണേണ്ടി വരും.